ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റാംമോഹന് വലത്തെ കൈയും കാലും അനക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ സ്വാധീനം നഷ്ടപ്പെട്ടേക്കുവാണ്. ഡോക്ടറിനും അത് കാണുമ്പോൾ സങ്കടമാവും. റാംമോഹനും നല്ല സങ്കടം തന്നെയാണ്. ഡോക്ടർ സോറിയൊക്കെ പറയുന്നുണ്ട്. റാംമോഹൻ പറയുന്നുണ്ട്, കുഴപ്പമില്ലടോ, ജീവൻ തിരിച്ചു കിട്ടിയില്ലേ, അത് തന്നെ വലിയ കാര്യം. അങ്ങനെ പറഞ്ഞ് സ്വയം ആശ്വസിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവിടുത്തെ നേഴ്സ് സോന ദേശായിയെ ഫോൺ ചെയ്യുന്നുണ്ട്. സോന ആദ്യമേ ചോദിക്കുന്നത് എന്തായി, അയാൾ തീർന്നോന്നാണ്. എന്നാൽ ആ നേഴ്സ് പറയും, ഇല്ല മാഡം, റാംമോഹൻ സാറിന് ബോധം വീണിട്ടുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ സോന ദേശായിക്ക് നല്ല നിരാശ തോന്നും. ആ നേഴ്സ് പറയും, പക്ഷേ റാംമോഹൻ സാറിന് സ്വാധീനം നഷ്ടപ്പെട്ടേക്കുക, വലതുവശം അനക്കാൻ പറ്റില്ല എന്ന്. സോന ദേശായിക്ക് അത് കേൾക്കുമ്പം പ്രത്യേകിച്ച് സന്തോഷമൊന്നും ഉണ്ടാവില്ല. അയാൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഉള്ള ദേഷ്യവും നിരാശയുള്ളൂ. നേഴ്സിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തൂടെ, എത്ര വേണേലും ക്യാഷ് ഞാൻ തരാം, അയാൾക്ക് അയാൾ ഇനി ജീവനോടെ ഉണ്ടാവരുതെന്ന്. നേഴ്സ് പറയും, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വിളിച്ചറിയിക്കാം എന്നല്ലാതെ അതിനപ്പുറം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കിവിടുന്ന് തരക്കേടില്ലാത്ത ശമ്പളമൊക്കെ കിട്ടുന്നുണ്ട്, തൽക്കാലം അതുമായിട്ട് ഞാൻ മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. അത് സോനയ്ക്ക് ദേഷ്യമാക്കുന്നുണ്ട്. നീന കാര്യം ചോദിക്കുമ്പോൾ സോന ദേശായി പറയുന്നുണ്ട്, ആ നേഴ്സിന് എന്തൊരു അഹങ്കാരവാ, ഞാൻ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവൾക്കത് വേണ്ടാന്ന് പറഞ്ഞു. ആ റാംമോഹന് ബോധം തെളിഞ്ഞിട്ടുണ്ട്, എങ്ങനെയെങ്കിലും അയാളുടെ ബോധം പൂർണ്ണമായി ഇല്ലാതാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. നീന ചോദിക്കും, അതിന് നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. സോന പറയുന്നുണ്ട്, ഇഷയും കുഞ്ഞും ഇല്ലാതാവണം, അതറിഞ്ഞാൽ അയാൾ താനെ അങ്ങ് മരിച്ചു പൊക്കോളുമെന്ന്. നീന പറയും, അതിന് നമ്മൾ എന്തൊക്കെ പണി നോക്കി അതൊന്നും നടന്നില്ലല്ലോ എന്ന്. സോന പറയും, എന്നാ ഇത്രയും നാൾ നമ്മൾ നോക്കിയതുപോലെയല്ല, ഇനി ഞാൻ കാര്യമായി തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിലുറപ്പായിട്ടും ഇഷയ്ക്കും കുഞ്ഞിനും അപകടം സംഭവിച്ചിരിക്കും. അത് കേൾക്കുന്ന റാംമോഹനും തട്ടിപ്പോവും. കാര്യങ്ങളെല്ലാം നടപ്പിലായ ശേഷം മാത്രമായിരിക്കും നീ പോലും അറിയുന്നത്. അങ്ങനെ പറഞ്ഞ കാര്യമായി എന്തോ തന്നെ സോന ദേശായി പ്ലാൻ ചെയ്യുന്നുണ്ട്. സോഹനെ ചന്തു ഫോൺ ചെയ്യുന്നുണ്ട്. സോഹൻ എവിടാ തിരക്കിലാണോന്ന് ചോദിക്കുമ്പം അവൻ പറയുന്നുണ്ട്, ഇല്ല, ഞാനിന്ന് ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങി, അമ്മയായിട്ട് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടെന്ന് പറയും. ചന്തു പറയും, നമുക്ക് ഇന്ന് വൈകുന്നേരം തന്നെ അഭി ആ വീട്ടിൽ നിന്ന് മാറ്റണം, അവനവിടെ ഒട്ടും സുരക്ഷിതനല്ലെന്നും പറഞ്ഞ് അവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ ചന്തു സോഹനോട് പറയുന്നുണ്ട്. എല്ലാം കേൾക്കുമ്പോൾ സോഹനും വിശ്വാസം വരാത്ത പോലെയാണ്. സോഹൻ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ഞാനും വിചാരിച്ചില്ല, മരുന്നൊക്കെ കഴിച്ച് അഭി വിശ്രമത്തിലായിരിക്കുമെന്നാണ് ഞാൻ കരുതിയിരുന്നതെന്ന് പറയും. ചന്തു പറയുന്നുണ്ട്, അവന് ശരിക്കുള്ള മരുന്ന് പോലും കിട്ടുന്നില്ല എന്ന്. സോഹൻ പറയും, എന്നാ പിന്നെ ഷോപ്പിംഗ് ഒക്കെ മാറ്റി വെക്കാൻ ചന്തു ഏട്ടാ, എനിക്ക് പ്രധാനം അഭി തന്നെയാ, ഞാൻ ഇപ്പം തന്നെ അങ്ങോട്ട് വരാം. ചന്തു പറയും, അത് വേണ്ട സോഹ, അമ്മയുടെ കൂടെ ഷോപ്പിംഗ് ഒക്കെ നടക്കട്ടെ, ഞാനാണെങ്കിൽ ഇപ്പൊ സ്ഥലത്തില്ല, എത്താൻ വൈകുന്നേരമാവും, ഞാൻ എത്തുമ്പോൾ സോഹനെ വിളിക്കാം, അന്നേരം സോഹൻ വന്നാൽ മതി, ശരിയെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. ഈ ചന്തു അഭിയെ കണ്ടിട്ട് പോയപ്പോൾ എന്താ അവനോട് പറഞ്ഞത്? അടുത്ത ദിവസം രാവിലെ തന്നെ അവിടെ വന്ന് അഭിയെ രക്ഷിക്കുമെന്നല്ലേ. അടുത്ത ദിവസം രാവിലെ ഇഷയെ കാണാൻ വരെ ചന്തുവിന് സമയമുണ്ടായി. എന്നാൽ അഭി അവിടുന്ന് രക്ഷിക്കാനുള്ള സമയം മാത്രം ഉണ്ടായില്ല. ചന്തു എന്താ ഇങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അഭി ഇത്രത്തോളം സുരക്ഷിതനല്ലാന്ന് അറിയാം, എത്രത്തോളം വേഗം അവനെ രക്ഷിക്കാനല്ലേ നോക്കേണ്ടത്. എന്നിട്ട് അടുത്ത ദിവസം വൈകുന്നേരം വരെ ആയി. ഇപ്പം ഇഷ രാജിയമ്മയും ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അവള് കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. അന്നേരമാണ് വേണു ഡോക്ടർ വന്ന് റാംമോഹന്റെ കാര്യങ്ങളെല്ലാം ഇഷയോട് പറയുന്നത്. എല്ലാം കേൾക്കുമ്പോൾ അവൾക്ക് ഒരുപാട് സങ്കടമാവും. അവൾ നിന്ന് കരയുന്നുണ്ട്. വേണു ഡോക്ടർ പറയും, ഇഷ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിന്നാൽ ഒന്നും നടക്കില്ല, ഇഷ നല്ല സ്ട്രോങ് ആയി നിന്നാലേ നമുക്ക് റാംമോഹനെ തിരികെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ എന്ന്. ഇഷ പറയും, എൻ്റെ പപ്പയെ തിരികെ കൊണ്ടുവരാൻ എന്ത് വേണേലും ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
വേണു ഡോക്ടർ പറയും, മോള് കൂടുതലൊന്നും ചെയ്യണ്ട, കരഞ്ഞോണ്ട് റാംമോഹൻ്റെ അടുത്തേക്ക് പോവരുത്, അയാൾക്ക് നല്ല ആത്മവിശ്വാസം കൊടുക്കണം, നോർമൽ ലൈഫിലേക്ക് തിരികെ വരാനുള്ള എല്ലാ സപ്പോർട്ടും കൊടുക്കണം, മോളതിന് തയ്യാറല്ലേ? ഇഷ കണ്ണീരൊക്കെ തുടച്ചിട്ട് അതേന്ന് പറയും. ഇഷയൊത്തുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെല്ലാം ഓർത്ത് സങ്കടപ്പെട്ട് കിടക്കുകയാണ് റാംമോഹൻ. ആ സമയം ഇഷ അങ്ങോട്ട് ചെല്ലും. റാംമോഹനാണെങ്കിൽ കൈ പൊക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പറ്റാതെ വരുമ്പോൾ അയാൾ കരയുവാണ്. അത് കാണുമ്പോൾ ഇഷയ്ക്കും സങ്കടം വരുന്നുണ്ടെങ്കിലും അവൾ കണ്ണെല്ലാം തുടച്ച് ഒരു പുഞ്ചിരിയോടെ റാംമോഹൻ്റെ അടുത്തേക്ക് ചെല്ലും. ഇഷയെ കാണുമ്പോൾ റാംമോഹൻ ചോദിക്കും, മോളെ നീ വേണുവിനെ കണ്ടായിരുന്നോ? അവൻ എന്തെങ്കിലും പറഞ്ഞോ? ഇഷ പറയും, ആ വേണു ഡോക്ടർ എന്തൊക്കെയോ പറഞ്ഞായിരുന്നു, കൈക്കും കാലിനും സ്വാധീന കുറവുണ്ടെന്നോ അങ്ങനെ എന്തൊക്കെയോ. പക്ഷെ എൻ്റെ പപ്പയെക്കുറിച്ച് വേണു അങ്കിളിനും മെഡിക്കൽ സയൻസിനൊക്കെ എന്തറിയാമെന്നാ എനിക്കറിയില്ലേ, എൻ്റെ പപ്പയ്ക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ലാന്ന്. പപ്പ സൂപ്പർമാനെ പോലെ എഴുന്നേറ്റ് വരുമെന്ന് എനിക്കറിയാലോ. റാംമോഹനും ഒരു ചിരിയൊക്കെ വരും. അയാൾ പറയും, അതെ അതെ. ഇഷ പറയും, വേഗം എഴുന്നേറ്റ് വാ പപ്പ, പപ്പ ഇങ്ങനെ കിടക്കുന്നോണ്ട് എന്തൊക്കെ കാര്യങ്ങളാ മുടങ്ങി കിടക്കുന്നതെന്നറിയാവോ? പപ്പയുണ്ടെങ്കിലേ എനിക്ക് എല്ലാത്തിനും ഒരു ധൈര്യമുള്ളൂ. റാംമോഹൻ പറയും, ഉം ശരി, രാഹുലിനെ കൊണ്ട് മോക്ക് എന്തെങ്കിലും ശല്യമുണ്ടോ? അവള് പറയും, ഇല്ല പപ്പ, പിന്നെ കണ്ടിട്ടില്ല, ഒരു ഫോൺ കോള് പോലും ഇല്ല. അത് കേൾക്കുമ്പം അയാൾക്കും ഒരു സമാധാനം തോന്നും. എന്നാലും മോൾ അവരെ പൂർണ്ണമായി വിശ്വസിക്കേണ്ട, ഏത് നിമിഷവും അവർ ചതിക്കും. വക്കീലിനെ കണ്ട് സ്വത്തെല്ലാം വിഡ്രോ ചെയ്ത് നമ്മളുടെ പേരിലാക്കാനുള്ള കാര്യങ്ങൾ മോള് നോക്കണം. പിന്നെ രാഹുലിനെതിരെയുള്ള ഡിവോഴ്സ് പെറ്റീഷനും ഫയൽ ചെയ്യണം. മ്യൂച്വൽ ഡിവോഴ്സിന് അവൻ സമ്മതിച്ചതാണല്ലോ, സാധിക്കുമെങ്കിൽ അങ്ങനെ തന്നെ മൂവ് ചെയ്യണം. ഇഷ പറയും, അതേക്കുറിച്ചൊന്നും ഓർത്ത് പപ്പ വിഷമിക്കേണ്ട, ഞാൻ അതെല്ലാം ചെയ്തോളാം, പപ്പയുടെ പിന്തുണ ഉണ്ടായാൽ മാത്രം മതി. അത് കഴിഞ്ഞിട്ട് ഇഷ അഭിയുടെ കാര്യങ്ങളെല്ലാം റാംമോഹനോട് പറയുന്നുണ്ട്. അഭി ഇഷ അഭിയെ കാണാൻ അവിടെ ചെന്നപ്പോൾ അഭി മയക്കത്തിലായിരുന്നു എന്നും ദേവബാല നല്ല സ്നേഹത്തോടെയാണ് അഭിയോട് പെരുമാറിയിരുന്നത്, പ്രത്യേകിച്ച് സംശയമൊന്നും തോന്നിയില്ല എന്നും സോഹനെ ദേവു ആ വീട്ടിലേക്ക് കയറ്റാറില്ലായിരുന്നു എന്നും അഭിക്ക് അടുപ്പമുള്ള ആരവിടെ ചെന്നാലും അഭി അന്നേരം എല്ലാം മയക്കത്തിലായിരുന്നു എന്നും ഒക്കെ. പിന്നെ പപ്പ ഹോസ്പിറ്റലിലായപ്പം ഇഷ ആ ടെൻഷനിലായി പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ചന്തുവിനോട് കാര്യങ്ങൾ പറഞ്ഞതും ചന്തു ആ വീട്ടിൽ പോയപ്പം ഉണ്ടായ കാര്യങ്ങളും എല്ലാം ഇഷ റാംമോഹനോട് തുറന്നു പറയും. അഭിയെ അവൾ നല്ലതുപോലെ ഉപദ്രവിക്കുന്നുണ്ട് പപ്പ, എന്നെ സ്നേഹിച്ചു പോയതിന്റെ ശിക്ഷ എണ്ണി എണ്ണി പക വീട്ടിക്കൊണ്ടിരിക്കുക ആ ദേവബാല. റാംമോഹൻ ചോദിക്കും, മോളെ നമുക്കവനെ ദേവബാലയുടെ പിടിയിൽ നിന്ന് രക്ഷിക്കാൻ രക്ഷിക്കാൻ പറ്റില്ലേ? ഇഷ പറയും, ചന്തുവേട്ടനുമായി ആലോചിച്ച് ഞാനൊരു പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട് പപ്പ. ആ സമയം തന്നെ ആ നേഴ്സ് ഉണ്ടല്ലോ, സോനാ ദേശായിക്ക് വിവരമൊക്കെ ചോർത്തി കൊടുത്ത നേഴ്സ്, ആ നേഴ്സ് ഇവരുടെ സംസാരം കേട്ടോണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ഇഷ റാംമോഹനോട് പറയും, അഭിയെ നമ്മളുടെ വീട്ടിലേക്ക് മാറ്റിയാലോന്നാ, പേയിങ് ഗസ്റ്റ് എന്ന രീതിക്ക് മതി, അന്നേരം ദേവബാല അടക്കം ആർക്കും എതിർപ്പ് പറയാൻ പറ്റില്ലല്ലോ, രാജിയമ്മയും ദാസൂട്ടനും ഒക്കെ സഹായത്തിനുണ്ട് താനും, പപ്പയ്ക്ക് എതിർപ്പൊന്നുമില്ലല്ലോ. അയാള് പറയും, എനിക്ക് എന്ത് എതിർപ്പ് മോളെ, ഈ സമയത്ത് മോക്കൊരു കൂട്ട് വേണ്ടതാ, ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ മോളുടെ കുഞ്ഞിന്റെ അച്ഛൻ തന്നെ അവിടെ ഉണ്ടെങ്കിൽ എനിക്കതൊരു സമാധാനവാ, അവനും അല്പം മനസ്സമാധാനവും ശാന്തിയൊക്കെ വേണ്ട സമയമാണല്ലോ, എല്ലാം കൊണ്ടും അത് തന്നെയാ നല്ലത്.
ഒരു പക്ഷെ ദൈവം എനിക്ക് ആയുസ് കൂട്ടി തന്നത് തന്നെ നിങ്ങളുടെ കൈ പിടിച്ച് ചേർക്കാൻ വേണ്ടിയായിരിക്കും. പക്ഷേ കൈ പിടിക്കാൻ വേണ്ടി എൻ്റെ കൈക്ക് സ്വാധീനം ഇല്ലല്ലോ, ഞാനത് മറന്നു എന്നും പറഞ്ഞ് അയാൾ വേദനയിൽ കലർന്നൊരു ചിരി ചിരിക്കും. ഇഷ പറയും, പോ പപ്പ, വെറുതെ എന്നെ സങ്കടപ്പെടുത്താതെ. അയാൾ പറയും, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ മോളെ, ഇനിയെല്ലാം നല്ലതേ സംഭവിക്കൂ, പപ്പയുണ്ട് മോളുടെ കൂടെ. അയാളുടെ ആ വാക്കുകൾ കേൾക്കുമ്പം തന്നെ ഇഷയ്ക്ക് നല്ല സമാധാനം തോന്നും. പിന്നീട് അഭിഷേകിന്റെ വീട്ടിലേക്ക് ആംബുലൻസ് വരുന്നുണ്ട്. ദേവരാജൻ പുറത്തേക്ക് ഇറങ്ങുമ്പം അത് കണ്ട് ദേവുവിനോട് വിളിച്ചു പറയുന്നുണ്ട്, ദേവുവേ, ദേ അഭിഷേകിനെ കൊണ്ടാൻ കൊണ്ടുപോകാനുള്ള വണ്ടി ആൾക്കാരും ഒക്കെ എത്തിയേ. അത് കേട്ട് ദേവുവും പുറത്തേക്ക് വരും. കാര്യം മനസ്സിലാവാതെ പ്രമീളയും ഹാളിലേക്ക് വരുന്നുണ്ട്. സിറ്റൗട്ടിലേക്ക് വരുന്ന ദേവുവിന് ആ വണ്ടിയൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകും. പ്രമീള ജനലിലൂടെ നോക്കുമ്പോൾ ആംബുലൻസ് കാണുന്നുണ്ട്, പക്ഷെ കാര്യം മനസ്സിലാവില്ല. ദേവരാജൻ ദേവുവിനോട് ചോദിക്കും, മോളെ എല്ലാം റെഡിയല്ലേ? ദേവു പറയും, അതെ, എൻ്റെ അഭിഷേകിൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ നേരത്തെ തന്നെ പാക്ക് ചെയ്ത് വെച്ചതാ. ദേവരാജൻ പറയും, അതെന്താണേലും നന്നായി. അവനെ കൂട്ടാൻ രണ്ടുപേര് രണ്ട് അറ്റൻഡർമാരെ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പം ദേവരാജൻ പറയുന്നുണ്ട്, ആളെ കൊണ്ടുപോകാൻ കുറച്ച് ബലമൊക്കെ പ്രയോഗിക്കേണ്ടി വരും, കണ്ണേട്ടൻ എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ടല്ലോ. അവരതിന് തലയനക്കും. എന്നാ പിന്നെ നിങ്ങൾ അകത്തേക്ക് വാന്നും പറഞ്ഞ് അവരെ അകത്തേക്ക് ദേവരാജൻ വിളിക്കുന്നുണ്ട്. ദേവുവും ദേവരാജനും പുറകെ അവരും അകത്തേക്ക് കയറും. അവര് അഭിയുടെ മുറിയിലേക്ക് പോകുമ്പം പ്രമീള കാര്യമൊന്നും മനസ്സിലാവാതെ അമ്പരന്ന് നിൽക്കുകയാണ്. പ്രമീളയുടെ കയ്യിൽ ഫോണും ഉണ്ട്. അന്നേരം തന്നെ ചന്തുവിനെ വിളിച്ചാൽ ഒരു പക്ഷേ എന്തെങ്കിലും നടക്കും. പക്ഷേ ചന്തു ആ സമയം സ്ഥലത്തില്ലാന്നാ പറഞ്ഞേക്കുന്നത്. ഇപ്പോഴത്തേക്ക് വന്നിട്ടുണ്ടോയെന്നും അറിയില്ല. ഇനിയിപ്പം തൽക്കാലം കണ്ണൻ വൈദ്യൻ്റെ അടുത്തേക്ക് അഭിയെ കൊണ്ടുപോയെങ്കിലും തിരികെ ഇഷയുടെ വീട്ടിൽ തന്നെ അഭി വരുന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ഇന്നലെ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. ഇഷയുടെ വീട്ടിൽ അഭി നിൽക്കുന്ന ഒരു വീഡിയോ ആണ്. ആ സമയം അഭിയുടെ കയ്യിൽ കെട്ടൊന്നുമില്ല, പക്ഷെ കാലയിൽ ആ കെട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മാത്രമല്ല അഭി മുണ്ടുമാണ് ഉടുത്തേക്കുന്നത്. ഈ മേലാതിരിക്കുന്ന സമയത്ത് തന്നെയാണ് അഭി ഇഷയുടെ വീട്ടിൽ വരുന്നത്. ഇഷയും രാജിമയെല്ലാം അവിടെ ഉണ്ട്. ഇപ്പം കണ്ണൻ വൈദ്യം കൊണ്ടുപോയാലും അഭി എന്തായാലും ഇഷയുടെ വീട്ടിലേക്ക് തന്നെ തിരികെ വരുന്നുണ്ട്. ഇപ്പം ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് നാളത്തെ എപ്പിസോഡ് വരുമ്പോൾ അറിയാം. Thank you for watching.